സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മേത്തല ബാലാനുബോധിനി യു പി സ്കൂളിൽ കലാപഠന ശില്പശാല സംഘടിപ്പിച്ചു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, കൊടുങ്ങല്ലൂർ നഗരസഭ സംയുക്തമായി കുട്ടികൾക്കുള്ള കലാപഠന ശില്പശാല കഥക്കൂട്ടം എന്ന പേരിൽ മേത്തല ബാലാനുബോധിനി യു പി സ്കൂളിൽ ഈ മാസം 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം കൊടുങ്ങല്ലൂർ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലതാ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ സ്മിത ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K S Kaisab കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
അനുവദിച്ചുകൊണ്ട് ഈ പരിപാടി ഏറ്റെടുത്ത വിദ്യാലയം അതിനുവേണ്ടി 2-3 ദിവസം അതിനുവേണ്ടി ചെലവഴിക്കപ്പെട്ട് ആ പരിപാടിയൊക്കെ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ഈ പല സ്കൂളുകളിലും ചിലപ്പോൾ പലതും ഏറ്റെടുക്കാം. ഇതിനൊക്കെ ആവശ്യമായ ഫണ്ട് നമ്മൾ വെച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫണ്ട് നഗരസഭ വഴി വർഷത്തിലില്ലാത്ത സഹായം ഉൾപ്പെടെ ഭരണഘടനാ ബോർഡിന് ഉൾപ്പെടെ ആവശ്യമായ ഫണ്ട് നമ്മൾ വെച്ചു കൊടുക്കുന്നുണ്ട്. അത് നഗരസഭ വഴി കിട്ടാനുള്ള ആവശ്യമായ സംവിധാനമുണ്ട്. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ
പ്രശസ്ത സിനിമാ തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് വിശിഷ്ടാതിഥിയായി.
നമുക്ക് ഒരു മൊബൈൽ സ്വന്തമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ശരിക്കും നമ്മൾ പരമാവധി സമയം, ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഗെയിമുകളുണ്ട്, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ചാറ്റ് ചെയ്യാം. അപ്പൊ ഈ അമേരിക്ക പോലത്തെ ഒരു വലിയ രാജ്യത്ത് അങ്ങനത്തെ ഒരു, ഇപ്പൊ നമ്മൾ മലയാളികൾ ജീവിക്കുന്ന ഒരു പോലത്തെ ഒരു സ്ഥലമല്ല അത്. അവരുടെ കൾച്ചർ അല്ല, സംസ്കാരമൊക്കെ വ്യത്യാസമുണ്ട്, അവരുടെ പഠന രീതികൾ വ്യത്യാസമുണ്ട്. നമ്മുടെ മാതാപിതാക്കള് നമ്മളോട് ഉള്ള അടുപ്പം പോലെ നമ്മളെ കെയർ ചെയ്യുന്നത് പോലെയൊന്നും ആയിരിക്കില്ല. അവരുടെ ഒരു കെയറിങ് രീതി വേറെയാണ്, എല്ലാം വേറെയാണ്. ഈ കുട്ടി ഈ ചാറ്റ് ബോട്ടുമായിട്ട് ആദ്യം ആദ്യം നമ്മൾ ഹോംവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലെ മുതിർന്നവരെയല്ലേ സമീപിക്കാൻ? അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ ഒക്കെ ഹോംവർക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കും, അല്ലേ? ഈ കുട്ടി ഈ ചാറ്റ് ബോട്ടുമായിട്ടാണ്.
ക്യാമ്പ് അവലോകനം പി കെ ബിജു നിർവഹിച്ചു. PTA president Kannan, MPTA president Shoufi, PTA vice president M K Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന വിദ്യാലയങ്ങളിൽ നിന്നും 40-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. നാടകരംഗത്തും സിനിമാ രംഗത്തും കഴിവ് തെളിയിച്ച പി കെ ബിജു, ജീന തുടങ്ങിയവർ പരിശീലന ക്ലാസ് നയിച്ചു. SSL V P Thuruthu HM Seema teacher നന്ദി പറഞ്ഞു. എ എം സിനിജ ടീച്ചർ പരിപാടി കോർഡിനേറ്റ് ചെയ്തു.
മതിരേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരക സുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറ.